തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം സ്വർണമാണ്, അതും തനി തങ്കം, ഇരുപത്തിരണ്ട് കാരറ്റുള്ള തനി തങ്കമാണ് ശബരിമലയിലേക്ക് കൊണ്ടുവന്ന് വിജയമല്യ ശ്രീകോവിലിനെ പരിഷ്കരിച്ചത്. അതിൽ എത്ര ബാക്കിയുണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് ദശാംശം അഞ്ച് ആറ് നാല് കിലോഗ്രാം സ്വർണമാണ് രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളുടെ മേൽ പൂശിയത്. ഏതാണ്ട് നാല് കിലോഗ്രാം സ്വർണം ശ്രീകോവിലിന് ഉള്ളിൽ പൂശിയെന്നും പറയുന്നു. ബാക്കി സ്വർണമൊക്കെ എവിടെ പൂശി, എവിടെ കൊണ്ടുപോയി, എവിടെയാണ് അതൊക്കെ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സ്വർണം പൂശിയ ശ്രീകോവിലും സ്വർണം പൂശിയ ദ്വാരപാലക ശില്പവും ഒക്കെ വീണ്ടും അറ്റകുറ്റപ്പണിക്ക് ശ്രമിച്ചു എന്ന് പറയുന്നത് തന്നെ ഗൂഢാലോചനയാണ്. അറ്റകുറ്റപ്പണി നടത്താൻ ദേവസ്വം മാനുവലിൽ കൃത്യമായ നടപടിക്രമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സന്നിധാനത്തു നിന്ന് അത് കൊണ്ടുപോകാൻ വകുപ്പില്ല. അറ്റകുറ്റപ്പണി ആവശ്യമില്ലാത്ത സ്വർണം പൂശിയ ശ്രീകോവിലും ദ്വാരപാലക വിഗ്രഹവും നിയമവിരുദ്ധമായി കൊണ്ടുപോയി പൂശാൻ തീരുമാനിച്ചതാരാണോ അവരെല്ലാം ഈ കൊള്ളയുടെ ഭാഗമാണ്. അവരെല്ലാം ഭഗവാനെ അടിച്ചുമാറ്റി തൂക്കി വിൽക്കാൻ ശ്രമിച്ച നികൃഷ്ട ജന്മങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ചെമ്പാണ് എന്ന് മഹസർ എഴുതി വെച്ചത്. ഓർക്കുക, മുപ്പത് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് പുതുക്കിയ പൂശിയ ശ്രീകോവിലിലെ പാളികൾ, ദ്വാരപാലകന്റെ പാളികൾ അഴിച്ചുകൊണ്ടുപോയപ്പോൾ ദേവസ്വം ബോർഡിന്റെ കണക്ക് പുസ്തകത്തിൽ, മഹസർ പുസ്തകത്തിൽ എഴുതി വെച്ചു ഇത് ചെമ്പാണെന്ന്. എന്തൊരു കൊള്ളയാണ്, എന്തൊരു മോഷണമാണ്, എന്തൊരു വൃത്തികേടാണ്. എന്നിട്ട് ഇതുകൂടെ പുനഃസ്ഥാപിച്ചപ്പോൾ നാല് കിലോഗ്രാം കുറഞ്ഞു പോയി എന്നിവനൊന്നും അറിഞ്ഞില്ലേ? കൊണ്ടുവന്നത് ആ സ്വർണമല്ല എന്നിവരാരും അറിഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു പോറ്റി മാത്രമല്ല, പോറ്റിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കമ്മിക്കൂട്ടങ്ങളാണ് കൊള്ള നടത്തിയത്. അതിനാണ് അവർക്ക് ശബരിമലയോട് ഇത്രമാത്രം ഇഷ്ടം.